യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ദൈവത്തിൻ്റെ വചനം പറയാനും ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്ന അല്പസമയമാണിത്.
സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ പറയാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്ന സമയമാണ്.
നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന പ്രാർത്ഥനയും
ഓരോരുത്തരും പ്രാർത്ഥനയും
സപ്പോർട്ടും സ്നേഹവും കരുതലുമൊക്കെ ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് ഒരു വലിയ കാരണമാണ്.
സപ്പോർട്ടും സ്നേഹവും കരുതലുമൊക്കെ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് കാരണമാണ്.
സഭാവ്യത്യാസമില്ലാതെ
വ്യത്യാസമില്ലാതെ
അനേകർ ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്.
അനേകർ ഭാഗമാണ്.
ജാതി മതഭേദമില്ലാത്ത ഇല്ലാതെ ധാരാളം ആളുകൾ ദൈവവചനം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇല്ലാത്ത ഇല്ലാതെ ധാരാളം ആളുകൾ ദൈവവചനം രാജ്യങ്ങളിൽ അവരെയും ഏറെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ ചേർത്ത് നിർത്തുന്നു.
അവരെയും ഏറെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ ചേർത്തു നിർത്തുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരത്ഭുതമായി മാറും,
ഈ വചനം ജീവിതത്തിനകത്ത് അത്ഭുതമായി മാറും,
ഒരനുഗ്രഹമായി മാറും, ഒരു വിടുതലായി അത് മാറും.
അനുഗ്രഹമായി മാറും, വിടുതലായി മാറും.
അല്ലെങ്കിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവം അതിലൂടെ കിട്ടും.
ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവം അതിലൂടെ കിട്ടും.
ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയം.
ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയം
ഞാൻ ഒരു വാക്യം നിങ്ങളോട് പറയാം.
നിങ്ങളോട് പറയാം.
എത്ര തകർന്നിരിക്കുവാണേലും ഓർത്തോ,
തകർന്നിരിക്കുവാണേലും ഓർത്തോ ഓർത്തോ
നീ തകർന്നിരിക്കുവായിരിക്കാം, സങ്കടപ്പെട്ടിരിക്കുവായിരിക്കാം, വചനം കേൾക്കുന്നില്ലെന്ന് വച്ചിരിക്കുവായിരിക്കാം, ഇനി ഇതൊന്നും കേട്ടിട്ട് കാര്യമില്ലെന്ന് വരെ ചിന്തിക്കുമായിരിക്കാം.
ആയിരിക്കാം, കേൾക്കുന്നില്ലെന്ന് ആയിരിക്കാം, ആയിരിക്കാം,
നീ തകർന്നിരിക്കുവാണേലും, പ്രതീക്ഷകൾ തകർന്നിരിക്കുവാണേലും, എല്ലാം കൊണ്ടും ആകെ മനസ്സിടിഞ്ഞിരിക്കുവാണേലും, നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരിക്കലും തകരാത്തൊരു ദൈവ പദ്ധതിയുണ്ട്.
ഇരിക്കുവാണേലും ഇരിക്കുവാണേലും എല്ലാം കൊണ്ടും ഇരിക്കുവാണേലും ഇതിനെക്കുറിച്ച് ദൈവത്തിന് തകരാത്തൊരു പദ്ധതിയുണ്ട്.
നിൻ്റെ പ്രതീക്ഷകൾ തകർന്നു, സ്വപ്നങ്ങൾ തകർന്നു, എല്ലാം കൊണ്ടും മുഴുവൻ നെഗറ്റീവാണ്, മുഴുവൻ ഇരുട്ടാണെന്നൊക്കെ തോന്നിയാലും തകരാത്ത, പരാജയപ്പെടാത്ത ഒരു ദൈവ പദ്ധതി ദൈവത്തിന് നിന്നെക്കുറിച്ചുണ്ട്.
തകർന്നു, എല്ലാം കൊണ്ടും തോന്നിയാലും തകരാത്ത, പരാജയപ്പെടാത്ത ദൈവ പദ്ധതി ദൈവത്തിന് നിന്നെക്കുറിച്ചുണ്ട്.
മനസ്സിലാക്കുന്നോ?
മനസ്സിലാക്കുന്നു, മനസ്സിലാക്കുന്നു, മനസ്സിലാക്കിക്കൊള്ളുക.
മനസ്സിലാക്കുന്നോ? മനസ്സിലാക്കിക്കൊള്ളുക. നിന്നെക്കുറിച്ചുണ്ട് തകരാത്തൊരു ദൈവ പദ്ധതി.
നിന്നെക്കുറിച്ചുണ്ട് തകരാത്തൊരു ദൈവ പദ്ധതി.
ആ പദ്ധതിയിൽ നീ പണിയപ്പെടും, ആ പദ്ധതിയിൽ നീ ഉയർത്തെഴുന്നേൽക്കും, ആ പദ്ധതിയിൽ നീ രക്ഷപ്പെടും.
പദ്ധതിയിൽ പണിയപ്പെടും, ആ പദ്ധതി ഉയർത്തെഴുന്നേൽക്കും, പദ്ധതി രക്ഷപ്പെടും.
ആ പദ്ധതിയിൽ, തകരാത്ത പദ്ധതിയിൽ.
തകരാത്ത പദ്ധതി.
സ്വർഗത്തിലെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദൈവം
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിച്ച് ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം.
ഓരോ
സങ്കീർത്തനം മുപ്പതാം അധ്യായം എട്ടാമത്തെ വാക്യം.
എട്ടാമത്തെ വാക്യം.
സങ്കീർത്തനം മുപ്പതാം അധ്യായം എട്ടാമത്തെ വാക്യം. കർത്താവേ, ഞാൻ അങ്ങയോട് ഞാൻ നിലവിളിച്ചു, ഞാൻ കർത്താവിനോട് യാചിച്ചു, പ്രാർത്ഥിച്ചു എന്ന്.
കർത്താവേ, ഞാൻ നിലവിളിച്ചു, കർത്താവിനോട് യാചിച്ചു, പ്രാർത്ഥിച്ചു.
കർത്താവെ, അങ്ങയോട് ഞാൻ നിലവിളിച്ചു, ഒച്ചത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഉള്ളുരുകി ഞാൻ വിളിച്ചു.
ഞാൻ നിലവിളിച്ചു, ഉച്ചത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, ഉരുകി ഞാൻ വിളിച്ചു.
ശബ്ദം മാത്രമല്ല എൻ്റെ ഉയർന്നത്, എൻ്റെ ഹൃദയവും ആ സമയത്ത് പൊട്ടിപ്പോകുന്ന വേദനയായിരുന്നു.
ഉയർന്നത് ഹൃദയവും വേദനയായിരുന്നു.
ആ സമയവും എൻ്റെ ദേഹത്ത് എന്തോ ഒരു ഭാരമായിരുന്നു.
സമയവും എൻ്റെ ദേഹത്ത് ഭാരമായിരുന്നു.
അത്രയും വേദനയോടെ കണ്ണുനീരോടെ ഞാൻ വിളിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്.
വേദനയോടെ എഴുതിയിരിക്കുന്നത്, കർത്താവേ, അങ്ങയോട് ഞാൻ നിലവിളിച്ചു,
കർത്താവെ, അങ്ങയോട് ഞാൻ നിലവിളിച്ചു, ഞാൻ കർത്താവിനോട് യാചിച്ചു, പ്രാർത്ഥിച്ചു.
യാചിച്ചു, പ്രാർത്ഥിച്ചു.
അതല്ലേ നമ്മളും ഇപ്പോൾ ചെയ്യുന്നേ, അതല്ലേ നമ്മളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ.
ഇപ്പോൾ ചെയ്യുന്നു, കൊണ്ടിരിക്കുന്നു.
എന്നിട്ട് എന്ത് ഗുണമാണുണ്ടായത്?
എന്നിട്ട് ഉണ്ടായത്
പലരും ചോദിക്കില്ലേ, നീ പ്രാർത്ഥിച്ചിട്ട് എന്ത് ഗുണമുണ്ടായി, എന്താണ് നിനക്ക് കിട്ടിയതെന്നൊക്കെ ചോദിക്കും.
ഗുണമുണ്ടായി ചോദിക്കും.
വചനം ശ്രദ്ധിക്കുക. അടുത്ത വാക്യം, പത്താം വാക്യം.
അടുത്ത വാക്യം, പത്താം വാക്യം, കർത്താവേ, യാചന കേട്ട്
കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ.
തോന്നണമേ,
കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. വീണ്ടും പ്രാർത്ഥിച്ചു.
വീണ്ടും പ്രാർത്ഥിച്ചു.
രണ്ട് പ്രാർത്ഥന. ഉത്തരമാണ് പതിനൊന്നാമത്തെ വാക്യം.
വാക്യം, അവിടുന്ന് വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി.
അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ച സമയത്തെ സിറ്റുവേഷനായിരുന്നു, ആനന്ദമൊന്നുമില്ലായിരുന്നു.
പ്രാർത്ഥിച്ചപ്പോൾ സിറ്റുവേഷനായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
അവിടെ സങ്കടവും വിഷമവും കണ്ണുനീരും ഒറ്റപ്പെടലും.
സങ്കടവും വിഷമവും കണ്ണുനീരും ഒറ്റപ്പെടലും.
എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ, എനിക്ക് എൻ്റെ ജീവിതം ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത്, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, എൻ്റെ ഭാവി നഷ്ടപ്പെട്ടു പോകുമോ, എൻ്റെ ജീവിതം എനിക്കില്ലാതാകുമോ?
എന്താ ഇങ്ങനെ പോകുന്നത്, കിട്ടുന്നില്ലല്ലോ, നഷ്ടപ്പെട്ടു പോകുമോ, ഇല്ലാതാകുമോ?
നൂറ് നൂറ് ചോദ്യങ്ങളും പ്രതിസന്ധികളും ഉള്ള സമയത്താണ് കണ്ണുനീരോടെ വിളിച്ചത്.
ചോദ്യങ്ങളും സമയത്താണ് വിളിച്ചത്. വിളിച്ചത്
അപ്പോൾ പ്രാർത്ഥന കേട്ട് ദൈവം ചെയ്തത് ആ സങ്കടത്തെ, ആ വിലാപത്തെ തുടച്ചു മാറ്റി ആ സ്ഥാനത്ത് ദൈവം ആനന്ദത്തെ കൊണ്ടുവന്നു.
ചെയ്തത് സങ്കടത്തെ, ആ വിലാപത്തെ തുടച്ചു മാറ്റി സ്ഥാനത്ത് കൊണ്ടുവന്നു.
അതെഴുതിയിരിക്കുന്നത്, അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി.
അതെഴുതിയിരിക്കുന്നത്, അവിടുന്ന് എന്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി.
ആനന്ദമാക്കി എന്നല്ല, സന്തോഷം കൊണ്ട് പാട്ടുപാടിയെന്നല്ല, സന്തോഷം കൊണ്ട് നൃത്തം ചെയ്തു എന്നാ.
ആനന്ദമാക്കി എന്നല്ല, സന്തോഷം പാടിയെന്നല്ല, സന്തോഷം ചെയ്തു.
അത് സന്തോഷത്തിൻ്റെ അളവിനെയാണ് കൂട്ടുന്നത്, കാണിക്കുന്നത്.
സന്തോഷത്തിന്റെ കൂട്ടുന്നത്, കാണിക്കുന്നത്.
പ്രിയരെ, ഇന്ന് സങ്കടത്തോടെ അടങ്ങി ഒതുങ്ങി മൂലയ്ക്ക് തലയും താഴ്ത്തിയിരിക്കുമായിരിക്കും.
പ്രിയരെ, സങ്കടത്തോടെ മൂലയ്ക്ക് ഇരിക്കുമായിരിക്കും.
സങ്കടത്തോടെ ഇന്നലെ രാത്രിയിലെ ഉറക്കം പോലും ശരിയായി കാണില്ല, എന്തൊരു അസ്വസ്ഥതയായിരിക്കും.
സങ്കടത്തോടെ ശരിയായി കാണില്ല. സ്വസ്ഥതയായിരിക്കും.
നിൻ്റെ ആ വിലാപത്തെ, ആ ദുഃഖത്തെ ദൈവം തുടച്ചു മാറ്റും.
വിലാപത്തെ, ദുഃഖത്തെ തുടച്ചു മാറ്റി.
വിശ്വസിക്കുന്നോ ഇത്?
വിശ്വസിക്കുന്നു.
തുടച്ചു മാറ്റി ആ സ്ഥാനത്ത് ആനന്ദ നൃത്തം ചെയ്യാൻ, സന്തോഷം അനുഭവിക്കാൻ, സമാധാനം അനുഭവിക്കാൻ, പ്രത്യാശ അനുഭവിക്കാൻ ദൈവം ഇടവരുത്തും.
തുടച്ചു മാറ്റി സ്ഥാനത്ത് ചെയ്യാൻ, സന്തോഷം അനുഭവിക്കാൻ, അനുഭവിക്കാൻ, അനുഭവിക്കാൻ ദൈവം ഇടവരുത്തും.
ആനന്ദ നൃത്തമാക്കി മാറ്റി.
ആനന്ദ നൃത്തമാക്കി മാറ്റി.
അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു.
അവിടുന്ന് എന്നെ വസ്ത്രമഴിച്ച് അണിയിച്ചു.
അവിടെ ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും നിരാശയുടെയും ചാക്കുവസ്ത്രമാണ് ധരിച്ചുകൊണ്ടിരുന്നേ.
അവിടെ വിഷമത്തിൻ്റെയും നിരാശയുടെയും വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്നത്
അത് ഊരി മാറ്റാനല്ല പറഞ്ഞേ, ദൈവം തന്നെ ആ ചാക്കുവസ്ത്രത്തെ അഴിച്ച്, അവിടുന്ന് തന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, നന്മയുടെ എന്ത് എന്തെല്ലാം വാക്കുകൾ അതിനകത്ത് ചേർത്ത് വയ്ക്കാം, ആ വസ്ത്രത്തെ അണിയിച്ചു.
അല്ല പറഞ്ഞു, ദൈവം തന്നെ വസ്ത്രത്തെ അഴിച്ച്, അവിടുന്ന് തന്നെ വസ്ത്രമഴിച്ച് ആനന്ദത്തിന്റെ, സൗഭാഗ്യത്തിന്റെ, നന്മയുടെ എന്തെല്ലാം വാക്കുകൾ ചേർത്ത് വെക്കാം, ആ വസ്ത്രത്തെ അണിയിച്ചു.
കുട്ടികളുടെ കയ്യിൽ ഉടുപ്പ്, അവരുടെ ദേഹത്ത് വസ്ത്രത്തെ നമ്മൾ ഇട്ട് കൊടുക്കാറില്ലേ?
കുട്ടികളുടെ കയ്യിൽ അവരുടെ ദേഹത്ത് വസ്ത്രത്തെ ഇട്ട് കൊടുക്കാറില്ലേ?
പാൻസ് ഇട്ട് കൊടുക്കാറില്ലേ?
കൊടുക്കാറില്ലേ?
ഷൂ ധരിപ്പിക്കാറില്ലേ? ടൈ കെട്ടിക്കൊടുക്കാറില്ലേ?
ധരിപ്പിക്കാറില്ലേ? കൊടുക്കാറില്ലേ?
അതുപോലെ വചനം പറയുക, നീ എത്രയോ സങ്കടവും വേദനയും നിരാശയും അനുഭവിച്ചായിരുന്നത്, അന്നേരം നിനക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയില്ലേ?
വചനം പറയുക, ഇരുന്നത് തോന്നി.
പ്രിയപ്പെട്ടവരെ, ചില സമയത്ത് പ്രാർത്ഥിക്കാൻ നമുക്കൊരു തോന്നലുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, ചില സമയത്ത് പ്രാർത്ഥിക്കാൻ തോന്നലുണ്ടാവും.
അത് അമൂല്യമായ നിമിഷമാണ്.
അമൂല്യമായ നിമിഷമാണ്.
അത് ഒടിഞ്ഞ സ്ഥലത്തുനിന്ന് പൊട്ടിക്കിളിർക്കാൻ കാരണമാകും.
സ്ഥലത്തുനിന്ന് പൊട്ടിക്കിളിർക്കാൻ കാരണമാകും.
ചില സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല.
ചില സമയത്ത് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല.
ചില സമയത്ത് നമ്മളോട് ആരും പറഞ്ഞില്ലേലും ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും, ഒന്ന് പ്രാർത്ഥിച്ചാലോ, കുറച്ചു നേരം ദൈവസന്നിധിയിൽ ഇരുന്നാലോ, ബൈബിൾ തുറന്നൊന്ന് പ്രാർത്ഥിച്ചാലോ.
ആരും പറഞ്ഞില്ലേ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും, പ്രാർത്ഥിച്ചാലോ, ഇരുന്നാലോ, പ്രാർത്ഥിച്ചാലോ.
ആ തോന്നുന്ന സമയം എന്തോ അമൂല്യമാണ്, അതെന്തോ ഒരു നന്മയാണ്.
തോന്നുന്ന സമയം എന്തോ അമൂല്യമാണ്, ഒരു നന്മയാണ്.
ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു അടയാളമാത്.
അടയാളമാണ്.
എനിക്ക് ഈ വാക്യം ഒത്തിരി ഒത്തിരി സ്വാധീനിച്ചു.
ഈ വാക്യം സ്വാധീനിച്ചു.
ചാക്ക് വസ്ത്രം, നമ്മൾ പറയില്ലേ, നിൻ്റെ ആ വസ്ത്രം ഒന്ന് മാറ്റാ, അവിടെ കിടക്കുന്ന വസ്ത്രം എടുത്തിട്ടോന്നല്ല, നീ അണിഞ്ഞിരുന്ന, നീ ചുമന്നുകൊണ്ട് നടന്നിരുന്ന ആ വിഷമത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആകുലതയുടെയും ചാക്ക് വസ്ത്രത്തെ അഴിച്ചിട്ട് ദൈവം ആനന്ദത്തിൻ്റെ വസ്ത്രത്തെ ആനന്ദമണിയിച്ചു എന്ന്.
നല്ല അണിഞ്ഞിരുന്ന, ചുമന്നോണ്ട് നടന്നിരുന്ന വിഷമത്തിന്റെയും ആകുലതയുടെയും അഴിച്ചിട്ട് ദൈവം ആനന്ദത്തിന്റെ വസ്ത്രത്തെ അണിയിച്ചു.
ആനന്ദം അണിയാൻ പറ്റുമോ?
ആനന്ദം അണിയാൻ പറ്റുമോ?
അനുഗ്രഹം അണിയിക്കും ദൈവം, നന്മ അണിയിക്കും.
അണിയിക്കും ദൈവം, നന്മ അണിയിക്കും.
ചില നന്മകളെ നിൻ്റെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവന്ന് ഇടിയിക്കും.
കൊണ്ടുവന്ന് ഇടിയിക്കും.
അതൊക്കെ അതിൻ്റെ അർത്ഥം.
അതൊക്കെ അതിൻ്റെ അർത്ഥം.
ഇന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കണ്ട, ഇന്ന് വിഷം, ഇന്ന് അങ്ങനെയൊക്കെ ആണല്ലോ എന്നോർത്ത് ശപിച്ചും പ്രാഗിയിരിക്കണ്ട.
കരഞ്ഞോണ്ടിരിക്കണ്ട, ആയിരിക്കണ്ട.
ആനന്ദം ദൈവം അണിയിക്കും.
ദൈവം അണിയിക്കും.
സകലതിനെയും തുടച്ചു മാറ്റി ഒരാനന്ദം നിന്നെ അണിയിക്കുന്നത് വിശ്വാസത്തിൽ കാണുക.
തുടച്ചു മാറ്റി വിശ്വാസത്തിൽ എന്നറിയാവോ,
അടുത്ത വാക്യം എന്നാന്നറിയാവോ? ഞാൻ മൗനം പാലിക്കില്ലിനി, അങ്ങയെ പാടിപ്പുകഴ്ത്തും, ഞാൻ അങ്ങയെ ഉച്ചത്തിൽ നന്ദി പറയും.
പാലിക്കില്ലിനി പാടിപ്പുകഴ്ത്തും,
കാരണം അത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത്രയും അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, അത്രയും നന്മകൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്, ജീവിതത്തിൽ വന്നിട്ടുണ്ട്, ആയിട്ടുണ്ട്.
നന്ദി പറയും, നന്ദി പറയും.
നന്ദി പറയും, നന്ദി പറയും.
പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ കേട്ട വചനം ചിലപ്പോൾ കണ്ണ് നിറയാതെ കണ്ണ് നനയാതെ ഒന്നും അത് പൂർത്തിയാക്കാൻ പറ്റത്തില്ല.
കർത്താവേ, കേട്ട വചനം ചിലപ്പോൾ പൂർത്തിയാക്കാൻ പറ്റത്തില്ല.
അത്രയും ശക്തമാണ് വചനങ്ങൾ, അത്രയും ആഴമുള്ളതാണ് വചനങ്ങൾ, അത്രയും പ്രതീക്ഷ തരുന്നതാണ്.
അത്രയും ശക്തമാണ് വചനങ്ങൾ, വചനങ്ങൾ,
ഈ കുടുംബത്തിന് വേണ്ടിയായി ഈ വചനം തന്നത്, കുഞ്ഞെ നിനക്ക് വേണ്ടിയായി ഈ വചനം സംസാരിച്ചത്.
വചനം തന്നത് വേണ്ടിയായി സംസാരിച്ചത്,
നിൻ്റെ കുടുംബത്തെ നോക്കിയിട്ടാണ് ദൈവം ഇത് സംസാരിച്ചത്.
സംസാരിച്ചത്.
തല താഴ്ത്തിയിരുന്ന് കരയൊന്നും വേണ്ട, പ്രതീക്ഷയോടെ എഴുന്നേൽക്ക്, പ്രതീക്ഷയോടെ എഴുന്നേൽക്ക്.
കരയൊന്നും വേണ്ട, പ്രതീക്ഷയോടെ എഴുന്നേൽക്കുക, പ്രതീക്ഷയോടെ എഴുന്നേൽക്കുക.
നിന്നെ തേടി വരുന്ന ചില അനുഗ്രഹങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് പറ.
അനുഗ്രഹങ്ങളെ തടയാൻ കഴിയില്ലെന്ന്
നിന്റെ മേർക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ തടയിടാൻ ആർക്കും കഴിയില്ല. ഒരു തിന്മയ്ക്കും അത് സാധ്യമല്ല. അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനത്തിലൂടെ കേട്ടത് ആനന്ദമണിയിക്കുമെന്ന് പറഞ്ഞ് യാഥാർത്ഥ്യമാകട്ടെ, യാഥാർത്ഥ്യമാകട്ടെ. നല്ലത് നിൻ്റെ ജീവിതത്തിൽ വരട്ടെ, നന്മയായത് നിൻ്റെ കുടുംബത്തിൽ വരട്ടെ, സന്തോഷിക്കാൻ ഇന്ന് ഇടവരട്ടെ, സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന അനുഭവം ഉണ്ടാകട്ടെ. കേവലം ഒരു കേൾവിയുടെ സുഖം മാത്രമല്ല, ജീവിതത്തിൽ അനുഗ്രഹം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും എന്നെയും നിങ്ങളെയും ദൈവം സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇന്ന് വൈകുന്നേരം ആറേകാലിന് അനുഗ്രഹ റിട്രീറ്റ് സെൻ്റർ എന്ന യൂട്യൂബ് ചാനലിൽ നൊവേനയുണ്ട്. യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി ഇത്തിരി അനുഗ്രഹമാ, ഒരുപാട് നന്മകളെ സാക്ഷ്യങ്ങളുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക. സാധ്യമായവർക്കെല്ലാം ഈ വചനം കൊടുക്കുക. നല്ല ദിവസം ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളങ്കയിൽ എന്ന പോലെ നിങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.